പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തോണ്ടി. കാരണം എന്ന് പറഞ്ഞാൽ ദേ ഈ നിൽക്കുന്ന മൂന്നവന്മാരും ദേ ഈ ഒരു പെണ്ണുങ്ങളെ കണ്ട, ഇവർ എട്ട് കിലോ കഞ്ചാവുമായിട്ട് ഇവരെ കഴിഞ്ഞ ദിവസം നമ്മുടെ കുണ്ടറയിൽ, kollam ജില്ലയിൽ കുണ്ടറയിലുള്ള പോലീസ് പിടികൂടിയതാണ് കേട്ടാ. കാരണം എന്ന് പറഞ്ഞാൽ ഈ പെണ്ണുങ്ങൾ തമിഴത്തിയാണെന്നാണ് തോന്നുന്നത് കേട്ടോ കണ്ടിട്ട്. ഏതായാലും ചാരുമൂട് സ്വദേശി അരുണ്, തമിഴ്നാട് തിരുപ്പൂർ സ്വദേശി സ്വദേശിനി ലക്ഷ്മി, താമരക്കുളം സ്വദേശിനി സെനിൽ രാജ്, കുണ്ടറ പെരുമ്പുഴ സ്വദേശി രഞ്ജിത്ത് എന്നിവരെയാണ് ഡാൻസാഫ് ടീമും പോലീസും കൂടെ ചേർന്ന് പിടികൂടിയത്. ഒന്നാതെ ഈ ഒരു എന്താ പറയുക, മദ്യപാനികളെ കൊണ്ട് തന്നെ വല്ലാത്ത ഇടങ്ങേറാണ് നാട്ടിലുണ്ടാകുന്നത്. അതിൻ്റെ ഇടയിലാണ് ഈ കഞ്ചാവ് പോലെയുള്ള സാധനങ്ങളുമായിട്ട് ഇജാതി നായ്ക്കളെത്തുന്നത്. ഇതൊക്കെ എത്തുമ്പോൾ ഇതൊക്കെ വാങ്ങിച്ച് ഉപയോഗിച്ചിട്ട് നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ ചില ആൾക്കാർ അല്ലെങ്കിൽ എന്താ പറയുക, ഇതൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇവരൊക്കെ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന മാതിരി പ്രവർത്തികളാണെന്ന്, അജാതി പ്രവർത്തികളാണ് ഓരോരുത്തന്മാർ കാണിച്ച് കൂട്ടുന്നത്. പല കുറ്റകൃത്യങ്ങളും പോലെ ഉണ്ടാക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ അത് യുവതീ യുവാക്കളിലേക്കൊക്കെ ഈ സാധനങ്ങളൊക്കെ ഇപ്പോൾ അവരുമൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലേക്കായി. അതുകൊണ്ട് ഈ കേരളം എന്ന് പറയുന്ന സ്ഥലത്ത് ഇജാതി പരിപാടികളെല്ലാം നടക്കുമെന്ന് ഇതുപോലെയുള്ള തമിഴത്തെ ഈ പാണ്ഡ്യക്കൊക്കെ മനസ്സിലായി. അങ്ങനെയാണ് ഈ കേരളത്തിലേക്ക് ഈ എന്താ പറയുക, ബംഗാളിയും ഈ പറയുന്ന പാണ്ഡികളും ഒക്കെ ഈ ഇജാതി സാധനങ്ങളുമായിട്ട് എത്തുന്നത്. കച്ചവടം നടക്കണ്ടേ, എങ്ങനെയും പണം ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഇജാതി നായ്ക്കൊക്കെയുള്ളൂ. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തോണ്ടി. ഇവരൊക്കെ ജയിലിൽ പോയാലും ഉള്ളിൽ പോയാലും തിരിച്ചിറങ്ങി വരുമ്പോൾ ഇജാതി പണി തന്നെയായിരിക്കും വീണ്ടും എടുക്കുന്നത്. ഇന്ന് കുണ്ടറയാണെങ്കിൽ നാളെ മറ്റൊരു സ്ഥലത്ത് വരും. അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഭാഗത്ത് ഇജാതി നായ്ക്കളെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ വിളിച്ച് പോലീസിൽ ഏൽപ്പിച്ചോണ്ടി.